വേദം പറയുമ്പോൾ സ്വാമി എന്ന ശബ്ദം ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്, സ്വാമി എന്ന പേര് വിളിച്ച് ഏതെങ്കിലും ഒരു ഈശ്വരനെ സംബോധന ചെയ്യുന്നുണ്ട് വേദം എന്നുണ്ടെങ്കിൽ നമുക്കിന്ന് സ്വാമി എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരിക ബാക്കിലിരിക്കുന്ന ആള്. പക്ഷേ വേദത്തിൽ സ്വാമി എന്ന പദം കൊണ്ട് ആദ്യം വിളിക്കുന്നത് അകത്തിരിക്കുന്ന ആളെ, മഹാദേവനെ. നിങ്ങൾ ഈ വിചാരിക്കുന്നത് പോലെ സ്വാമി എന്ന പദത്തിന് കാവി ഉടുത്ത ആള് എന്നർത്ഥമില്ല, രുദ്രാക്ഷട്ട ആള് എന്നർത്ഥമില്ല, കുറെ കുറി വരച്ച ആള്, മുടി വളർത്തിയ ആള്, താടി വളർത്തിയ ആള് എന്നർത്ഥമില്ല. എന്താണ് സ്വാമി എന്ന പദത്തിന്റെ അർത്ഥം? സമമായിട്ട് കാണാൻ ആർക്ക് സാധിക്കുന്നുണ്ടോ അവനാണ് സ്വാമി. രണ്ടുപേരെന്നെ കാണാൻ വന്നു, രണ്ടുപേരെ ഞാൻ നോക്കി, രണ്ടുപേരും വെള്ള ഡ്രസ്സായിട്ടിരിക്കണേ, വെള്ള ഷർട്ട്. രണ്ടുപേരുടെയും പോക്കറ്റിന്റെ ഉള്ളിൽ കൂടെ നോക്കി, ഒരാളുടെ പോക്കറ്റിന്റെ ഉള്ളിൽ 500-ന്റെ നോട്ട് എനിക്ക് കാണുന്നുണ്ട്, മറ്റാളുടെ പോക്കറ്റിൽ 10-ന്റെ നനഞ്ഞൊരു നോട്ടാണ് കാണുന്നത്. 500 ഉള്ളവന്റെ അടുത്ത് വാ നീ പൊക്കോ എന്ന് പറയുന്നവൻ ആരല്ല? സ്വാമിയല്ല. 500 ഉള്ളവനെയും 10 ഉള്ളവനെയും ഒരുപോലെ ആർക്ക് കാണാൻ സാധിക്കുന്നോ അവനാണ് സ്വാമി. സ്വാമിയുടെ ഗുണം ശരിക്ക് കാണിച്ചിട്ടുള്ള ഒരേ ദേവനേ ഉള്ളൂ, മഹാദേവൻ. മൂപ്പർക്ക് അസുരന്മാരെന്നില്ല, ദേവന്മാരെന്നില്ല. ആരാണോ ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നത് അവരുടെ കൂടെ ഭഗവാൻ നിൽക്കുന്നു. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ ഭാഗവതത്തിൽ അങ്ങനെയൊന്നും പറയുന്നില്ലെങ്കിലും നമ്മുടെ ഈ നാടോടി കഥകളിലൊക്കെ ബലി എന്ന് പറയുന്ന ഒരു മഹാരാജാവ് വളരെ ഭംഗിയായിട്ട് രാജ്യം ഭരിക്കുന്നു അല്ലെ? മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ഈ സമയത്ത് ദേവേന്ദ്രന് തോന്നുന്നു എന്റെ സ്ഥാനം പോവോ, ഈ ബലി വന്ന് എന്റെ സ്ഥാനം തട്ടിയെടുക്കുവോ? മഹാദേവനോട് പോയിട്ടാണ് അദ്ദേഹം പോയി സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഈ ദേവേന്ദ്രന്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചു. മഹാവിഷ്ണുവോട് പോയി ചോദിച്ചുകൊണ്ട് അദ്ദേഹം എപ്പോഴും ദേവന്മാരുടെ സൈഡ് നിൽക്കുന്നതുകൊണ്ട് മൂപ്പര് വാമനായിട്ട് ചാടി ഇറങ്ങി. മഹാദേവനോട് പോയി പറയാണ് ഇന്ദ്രൻ, അല്ലയോ മഹാദേവ, ഈ ബലി എന്ന് പറയുന്ന ഒരു രാജാവുണ്ട്, മൂപ്പര് ഒരു യാഗം നടത്തി എന്റെ സ്ഥാനം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. ശരി, ഞാൻ നിന്നെ ഇപ്പൊ സഹായിക്കാന്ന് പറഞ്ഞു മഹാദേവൻ ചാടി ഇറങ്ങി പുറപ്പെടില്ല. ഭഗവാൻ ചോദിക്കുക ചെയ്യാ, ബലി വളരെ നന്നായി നാട് ഭരിക്കുന്നു, പിന്നെന്താ പ്രശ്നം? നാട്ടുകാർക്ക് നല്ലത് കിട്ടുന്നുണ്ട്, പിന്നെ ഞാൻ എന്തിനാ ഇടപെടണം? പൊക്കോ അല്ലെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, സമമായിട്ടേ ആൾക്കാരെ കണ്ടിട്ടുള്ളൂ, ഒരു പക്ഷഭേദം കാണിച്ചിട്ടില്ല. ഇവൻ വലുത്, ഇവൻ ചെറുത്, ഇവൻ എന്റെ അടുത്ത ആള്, ഇവൻ എന്റെ ദൂരമുള്ള ആള്, അങ്ങനെ സ്വഭാവം ഭഗവാനില്ല. എല്ലാവരെയും ഒരുപോലെ കാണുന്നവൻ. അതുകൊണ്ടാണ് ഈ ശിവനെ കൂടുതൽ അച്ഛൻ എന്ന പേര് കുറച്ച് വിളിക്കുന്നത്. ഏറ്റുമാനൂർ അപ്പനാണെങ്കിലും വൈക്കത്തപ്പനാണെങ്കിലും കടുത്തുരുത്തി ദേവനാണെങ്കിലും ഒക്കെ ഈ അച്ഛൻ എന്ന സങ്കല്പം എവിടേക്ക് വരുന്നോ അവിടേക്ക് ഉയർത്തി കാണിക്കുന്ന ഒരേ ഒരു ദേവതാ സങ്കല്പം മഹാദേവന്റെയാണ്.
പരമ്പരാഗതമായി പറയുകയാണെങ്കിൽ ഭാരതത്തിന്റെ അച്ഛൻ എന്ന് പറയുന്നത് മഹാദേവനാണ്, ഭാരതത്തിന്റെ അമ്മ എന്ന് പറയുന്നത് ഉമാഭഗവതിയാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ മകനായിട്ടുള്ള ഈ വേദം ഉപദേശിച്ച മുരുകന്റെ രൂപത്തെ സ്വാമിക്ക് എന്ന് വെച്ചാൽ അച്ഛനാകുന്ന സ്വാമിക്ക് നാഥനായതുകൊണ്ട്, ഗുരുനാഥനായതുകൊണ്ട് അവനെ സ്വാമിനാഥൻ എന്ന് വിളിക്കുന്നു. അപ്പൊ ഈ ഭഗവാന്റെ രണ്ടാമത്തെ ഒരു ടീച്ചറുടെ സ്വഭാവം പറഞ്ഞു. ഇനി മൂന്നാമത്തെ മകൻ ദേ ഇരിക്കുന്നു. ഈ രണ്ടാളെയും പോലെയല്ല. ഒന്നാമത്തെ ആള് വളരെ ശാന്തനായി സപ്തർഷികൾക്കുൾപ്പെടെ വേദം പറഞ്ഞു കൊടുത്തു. രണ്ടാമത്തെ ആള് അറിയാത്തവനെ ശിക്ഷിച്ചു, അല്ലെ, പൂട്ടിയിട്ടു ബ്രഹ്മാവിനെ, എന്നിട്ടാണ് വേദം പറഞ്ഞു കൊടുത്തത്. മൂന്നാമത്തെ ആള് ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ പൂട്ടിയിടലല്ല, അടിച്ചു പഠിപ്പിക്കും, തല്ലി പഠിപ്പിക്കും. എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല, കുട്ടി നന്നായാ മതി എന്ന് പറയുന്ന ദേവതാ സങ്കല്പാണ് ശാസ്താവ്. ശാസ്താവ് എന്ന പദത്തിനർത്ഥം ശബരിമലയിൽ ഇരിക്കുന്ന ആള് എന്നല്ല, ശാസിച്ച് പഠിപ്പിക്കുന്നവെന്നാണ്. ധർമ്മം ശാസിച്ച് പഠിപ്പിക്കുന്നവനാരോ അവനാണ് ധർമ്മ ശാസ്താവ്. ഈ രൂപത്തിലിരിക്കുന്ന ആള് അല്ല, ഈ മുദ്ര തന്നെ, ഇതിനെ ചിന്മുദ്ര എന്നാ വിളിക്കുക. ഈ കയ്യില് ഇത് അറിവിന്റെ ചിഹ്നമാണ്, കണ്ടല്ലോ. ഇപ്പൊ മൂന്ന് പേരും ടീച്ചർമാരാ. അച്ഛൻ ടീച്ചർ, മൂത്ത മോൻ ടീച്ചർ, ഇളയ മോൻ ടീച്ചർ. ഇളയ മോനിലെത്തിയപ്പോ പഠിപ്പിക്കുന്നതിന്റെ ഇന്റൻസിറ്റി കൂടി, അടിച്ചടിച്ച് പഠിപ്പിക്കും. ചര്യ പഠിപ്പിക്കുക. ശാസ്താവ് എന്താ പഠിപ്പിക്കുന്നത്? ധർമ്മം പഠിപ്പിക്കുന്നു. ധർമ്മം എങ്ങനെ പഠിപ്പിക്കുന്നു? ചര്യ പഠിപ്പിച്ച് ശീലം പഠിപ്പിക്കുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് ഏറ്റവും, ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മുടെ ഈ ധർമ്മത്തിലൊക്കെ പെട്ട കുട്ടികൾ ഒരു 5 വർഷം സ്ഥിരമായിട്ട് മണ്ഡലകാലത്ത് മാലയിട്ട് മലയ്ക്ക് പോയൊരു കുട്ടി ഈ വാർത്തകളിൽ എവിടെയും വരില്ല. ഞാനിതാ ഈ സ്വാമിയുടെ മുമ്പിലിരുന്നാ നിങ്ങളോട് പറയുന്നത്. കൃത്യമായി വ്രതമെടുത്ത്, ഞാൻ 40 ദിവസം ഒന്നും പറയുന്നില്ല, പോട്ടെ, ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കൃത്യമായി വ്രതമെടുത്ത് 18 പടി ചവിട്ടി ഭഗവാനെ കണ്ട ഒരു കുട്ടി തൊട്ടപ്പുറത്ത് നിൽക്കുന്നവന്റെ നെഞ്ചും കൂടെ അടിച്ചു പൊളിക്കില്ല. കാരണം അവനറിയാം എന്ത്, എന്നിലുള്ള അതേ ചൈതന്യം അപ്പുറത്തവനിലുണ്ട്. അതാണ് ഈ ശാസ്താവ് പഠിപ്പിച്ചത്. നീ എന്താണോ തേടി വന്നത് നിന്നിലുള്ളൂ എന്നല്ല, നീ എന്താണോ തേടി വന്നത് അതാണ് നിന്നിലുള്ളത്, അതാണ് എല്ലാവരിലും ഉള്ളത്. നീയും സ്വാമി, അപ്പുറത്തിരിക്കുന്നവനും സ്വാമി. നീ അയ്യപ്പനാണെങ്കിൽ നിന്റെ അപ്പുറത്തിരിക്കുന്നവനും അയ്യപ്പൻ. ഇനി നിനക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരുവനാണെങ്കിൽ അവനിലുള്ളതും ഞാൻ തന്നെയാണ്, നീ അംഗീകരിച്ചേ പറ്റൂ.
ഭേദബുദ്ധി ഇല്ലാതാക്കുക. ഈ സനാതന ധർമ്മത്തിന്റെ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള എയിം എന്താ? വ്യത്യാസം ഇല്ലാണ്ടാക്കുക. ഇവൻ വലുത്, ഇവൻ ചെറുത്, മറ്റോ വലുത്, മറ്റോ ചെറുത്. ഈ ഭേദബുദ്ധി ഉണ്ടാക്കാതിരിക്കുന്ന എന്തെങ്കിലും ഒരു സംസ്കാരം ഇന്ന് ഭാരതത്തിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് സനാതനധർമ്മമാണ്. ഇതിൽ ഭേദബുദ്ധി ഉണ്ടാക്കാൻ ശ്രമിച്ച ആൾക്കാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഈ ജാതി വ്യവസ്ഥ എന്ന് പറയുന്ന ഒരു സാധനം അടിച്ചേൽപ്പിച്ച് ഈ ധർമ്മത്തെ ഇന്നത്തെ ഈ കോലത്തിലേക്ക് ആക്കിയ മനുഷ്യരുണ്ട്. അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷെ ഇനി അതിന്റെ കാലമല്ല. എല്ലാവർക്കും സർവധർമ്മ സമഭാവന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് ഈ ധർമ്മം മുന്നോട്ട് പോകുന്നത്. എല്ലാവരും ഒരുപോലെ ഒറ്റ മാലയിൽ കോർത്ത മുത്തുപോലെ മുന്നോട്ട് പോകണം. അതിന് ഏറ്റവും എടുക്കാവുന്ന സിമ്പലുകൾ പുരാണങ്ങളിൽ നിന്ന്, വേദങ്ങളിൽ നിന്ന് നമുക്ക് എടുക്കാവുന്ന സിമ്പലുകൾ എടുത്ത് കുട്ടികളോട് സംസാരിക്കുക. ഇവിടെ കുറെ കുട്ടികളെ കാണുന്നത് എനിക്ക് എത്ര സന്തോഷമാണെന്നറിയോ കുട്ടികളോട് സംസാരിക്കുമ്പോൾ. അവർ ഞാൻ ഈ പറയുന്ന തത്വമൊന്നും കേൾക്കില്ല, പക്ഷെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടൊരു കഥ പറയുമ്പോ കേൾക്കും. അത് മതി. LKG പഠിക്കേണ്ട പ്രായത്തിൽ LKG പഠിച്ചാൽ മതി. ഞാൻ ഇവരോട് ഭഗവത്ഗീതയിലെ എല്ലാം ആത്മാവാണ്, ആത്മാവ് നശിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞത് ആ കുട്ടി കാണിക്കുന്നത് പോലെ കൊഞ്ഞനെ കുത്തു. നേരെ മറിച്ച് ഗുരുവായൂരിൽ ഉണ്ണി ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോ ആ ശരിയേട്ടാ. അവർക്കിപ്പോ കേൾക്കേണ്ട സമയമാണ്. അതെന്ത് കേൾപ്പിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഈ ചർച്ചയിലുള്ള നിന്റെ മുഖം അല്ലടാ കൊരങ്ങിനെ പോലെ ഇരിക്കുന്നത്, നീ ആടാ കൊരങ്ങെന്ന് പറയുന്ന ചർച്ചയാണ് കാണിപ്പിക്കുന്നതെങ്കിൽ അവൻ അടുത്ത സ്കൂളിൽ പോയി കുട്ടി അതേ വിളിക്കൂ, വേറെ ഓപ്ഷൻ ഇല്ല. ഇന്നത്തെ ചാനൽ ചർച്ച കണ്ട ഒരു കുട്ടി സ്കൂളിൽ പോയാൽ എന്ത് ചെയ്യുന്ന അറിയില്ല. കാരണം പണ്ട് ഭാരത് ഈ ഭാരതയുദ്ധം, രാമായണം എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇന്ന് ചാനലിലാണ് നടക്കുന്നത്. ഒരു ക്യാമറയുടെ ഉള്ളിലൂടെ അപ്പുറത്തെ ക്യാമറയിലേക്ക് പോകാൻ ഒരു ടെക്നോളജി കൂടി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുന്നു പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് കുട്ടികളെ കേൾപ്പിക്കുന്നു, നിങ്ങൾ എന്ത് കുട്ടികളെ കാണിക്കുന്നു എന്നുള്ളത് വലിയ പ്രാധാന്യമുള്ള വിഷയമാണ്. അതുകൊണ്ടാണ് ഒരു ബുദ്ധിയില്ലാതെ നിങ്ങൾ ഇന്ന് പറഞ്ഞ് അവഹേളിക്കുന്ന നമ്മുടെ പാവപ്പെട്ട മുത്തശ്ശനും മുത്തശ്ശിയും കാരണവന്മാരെന്ന് പറഞ്ഞ് നമ്മൾ വിളിക്കുന്ന ഒരു വിഭാഗം മനുഷ്യരുണ്ടായിരുന്നു. തല നരച്ചവര്, പ്രായമായവര്, വലിയ ഇംഗ്ലീഷ് ഒന്നും അറിയാത്തവര്, ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തവര്, യൂട്യൂബ് എന്തെന്നറിയാത്തവര്, പാവങ്ങള്. അവര് പറഞ്ഞു തന്നു പണ്ട്, കുറച്ചേരം നാമം ജപിക്കുക, കുറച്ചേരം അമ്പലത്തിൽ പോയിരിക്കുക, കുറച്ചേരം അമ്പലത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി നടക്ക്. ഇത് കേൾക്കാത്തൊരു തലമുറയായിട്ട് നമ്മൾ വളർന്നു വന്നുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ കുട്ടികൾ അങ്ങനെ ആയിപ്പോയത്. അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എവിടെ നിന്നാണ് ഇതിന്റെ റൂട്ട്, ഇതിന്റെ കാരണം, ഇതിന്റെ വേര്, അതാണ് കണ്ടുപിടിക്കേണ്ടത്.
മുത്തശ്ശനും മുത്തശ്ശിക്കും ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തതുള്ളൂ, അവർക്ക് വിവരം ഉണ്ടായിരുന്നു, ബോധ്യം ഉണ്ടായിരുന്നു. കാരണം അവര് ജീവിതം കണ്ടവരാണ്, പഠിച്ചവരാണ്. നോക്കൂ, ഈ സ്വാമി പറയുന്ന പോലെ അവര് വേദന കൊണ്ട് അടിച്ച് പഠിച്ച് വളർന്നവരാണ്. ഇന്ന് എല്ലാ സുഖ സൗകര്യങ്ങളുടെയും നടുവിൽ കിടക്കുന്ന നമുക്ക് എന്ത് ധർമ്മം, എന്ത് വേദം, എന്ത് അമ്പലം? ഞാൻ തന്നെ മാവേലിക്കരയിലാണെന്ന് തോന്നുന്നു ഒരു പ്രഭാഷണത്തിൽ സംസാരിച്ചൊരു വീഡിയോ ഉണ്ട്. വീഡിയോയിലെ കാര്യങ്ങൾ പറയാതിരിക്കാൻ ഭേദം. ഞാനതിന് പറഞ്ഞത് ക്ഷേത്രം എന്ന് പറയുന്നത് പോയി തൊഴാനുള്ളൊരു സ്ഥലമല്ല എന്നാണ് ഒന്നാമത്തെ സെന്റൻസ്. ഇത് കേട്ട ഉടനെ ആൾക്കാർ വാളെടുത്തു, പിന്നെ എന്തിനുള്ളതാണ് അമ്പലം? ഇവന് വീട്ടിൽ പോയി കൊണ്ടടിക്കാനുള്ളതാണോ? ഞാൻ ഇപ്പോഴും നിങ്ങളെ ഓരോരുത്തരുടെയും മുമ്പിൽ നിങ്ങൾ എന്നെ തല്ലിയാലും കൊന്നാലും ഞാൻ പറയും, അമ്പലം പോയി തൊഴാനുള്ള സ്ഥലമല്ല. പിന്നെ എന്തിനുള്ളതാണ് അമ്പലം? ഒരു ഉപാസനാ ക്രമം, ഒരു ചിട്ട നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു സ്പേസ് ആണ്. പ്രത്യേകിച്ച് നാമജപം, സത്സംഗം, അതൊക്കെ ഉണ്ടാക്കാനുള്ളതാ. നിങ്ങൾ ഇത്രയും പേര് വീട്ടിൽ ഒരുമിച്ചിരിക്കൂ, ഇരിക്കൂ. ഇവിടെ ഈ മഹാദേവൻ ഉള്ളത് കൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത്? ആണ്. ഈ ക്ഷേത്രം ഇവിടെ നിലനിൽക്കേണ്ടത്, ഈ ക്ഷേത്രത്തിൽ ഇവിടെ മഹാദേവൻ വന്നിരിക്കേണ്ടത്, ഭഗവാൻ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരേണ്ടത് ഭഗവാന്റെ ആവശ്യമല്ല, നമ്മുടെ ആവശ്യമാണ്. ഈ ക്ഷേത്രം ഇവിടെ നിലനിൽക്കേണ്ടത് ഈ നാട്ടിലെ ഓരോ കുട്ടിയുടെയും ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ ഇവിടെ ഞാൻ സൂചിപ്പിച്ചപ്പോ ആദ്യം പറഞ്ഞിരുന്ന അവിടെ മാടൻ തമ്പുരാന്റെ പ്രതിഷ്ഠയായിരുന്നു, പിന്നീട് അത് മാറ്റി മഹാദേവന്റെ പ്രതിഷ്ഠയായിട്ട് മാറി എന്നാണ് എന്നോട് പറഞ്ഞത്. അതിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല, അത് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. എന്നാലും മഹാദേവന്റെ പ്രതിഷ്ഠ അവിടെ നടക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെയുള്ള ആചാര്യന്മാരോട് ചോദിക്കുക, തിരുമേനിമാരോട് ചോദിക്കുക, ഏത് ക്ഷേത്രമാണെങ്കിലും ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ കഴിഞ്ഞ് ആ പ്രതിഷ്ഠ നടത്തിയ മൂർത്തിയോട്, ഇവിടെ ഇപ്പൊ മഹാദേവൻ, ഇപ്പൊ ഗുരുവായൂരപ്പനാണെങ്കിൽ ഗുരുവായൂരപ്പൻ, ആ പ്രതിഷ്ഠ നടത്തിയ മൂർത്തിയോട് ആചാര്യനും അവിടുത്തെ നാട്ടുകാരും കൂടി ചെയ്തു കൊടുക്കുന്ന ഒരു സത്യം, പ്രോമിസ് എന്താണ്? ആദ്യത്തെ ലൈൻ ഇങ്ങനെയാണ്: ഭഗവാനെ, ഈ കൊല്ലം ജില്ലയിൽ ഇക്കണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ തന്നെ ഇവിടെ തന്നെ മതി എന്ന് പറഞ്ഞ് മഹാദേവൻ ഇവിടെ വന്നിരുന്നല്ലോ. ഞങ്ങൾ ആവശ്യപ്പെട്ട് ഞങ്ങളുടെ പൂർവികർക്ക് വേണ്ടി ഞങ്ങളെ നോക്കാനായി ഭഗവാനെ അങ്ങ് ഇവിടേക്ക് വന്നില്ലേ, അതിന് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഒന്നാമത്തെ വാചകം. രണ്ടോ, ഇനി ഈ ദേശത്തിന്റെ നാഥനായി, ഇവിടത്തെ ഓരോ കുടുംബത്തിന്റെയും നാഥനായി, കുട്ടികളുടെ ഒരു കാരണവരായി ഞങ്ങളെ നോക്കാൻ അങ്ങ് എന്നും ഇവിടെ ഉണ്ടാവണേ ഭഗവാനെ എന്നുള്ളത് രണ്ടാമത്തെ വരി. ഇത് രണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ വരിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഇത് രണ്ടും കുഴപ്പമില്ല. എന്താണ് മൂന്നാമത്തെ വരി? ഭഗവാനെ, ഞങ്ങളും ഞങ്ങൾക്ക് ശേഷം വരുന്ന തലമുറയും അങ്ങയെ നന്നായി നോക്കിക്കൊള്ളാം. ഇതാണ് മൂന്നാമത്തെ വരി. ഇത് ഈ സത്യം ചെയ്യുന്ന ചടങ്ങ് പുറത്ത് നടക്കുമ്പോ അകത്തിരുന്ന് ഭഗവാൻ പറയുന്നതാണ് എന്ത്? എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, സന്തോഷായി. നിങ്ങൾക്കും നിങ്ങൾക്ക് ശേഷം വരുന്ന തലമുറയ്ക്കും ഒരാപത്ത് വന്നാൽ ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ നോക്കിക്കൊള്ളാം എന്നുള്ളതാണ് ഭഗവാന്റെ സത്യം. നമ്മൾ അങ്ങനെ സത്യം ചെയ്യുമ്പോ ഓക്കെ ശരി പൊക്കോന്ന് പറയല്ല ചെയ്തത്, ഞാൻ നിങ്ങളെ നോക്കിക്കൊള്ളാം എന്നുള്ളൊരു സത്യം ഭഗവാൻ തിരിച്ച് ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ട്. ഭഗവാന്റെ സത്യം ഭഗവാൻ മറക്കില്ല. നമ്മുടെ സത്യം നമ്മൾ എത്ര കണ്ട് പാലിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഏതെങ്കിലും ഒരു അമ്മ, ഏതെങ്കിലും ഒരു മുത്തശ്ശനോ മുത്തശ്ശി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചേച്ചി, ഒരു കുട്ടി, ഈവൻ അവനൊന്ന് അമ്പലത്തിൽ വന്നൊരു ഭാഗവതം വായിച്ചാൽ, ഒരു സഹസ്രനാമം ചൊല്ലിയാൽ അവർ തുടങ്ങി എന്നാണ് നാട്ടുകാർ പറയാ. ചില അമ്മ എന്നെ, അയ്യോ ഞങ്ങളോട് പറയാതിരിക്കാൻ ഭേദം, തൃശ്ശൂരുള്ളൊരു അമ്മ എന്നെ കഴിഞ്ഞ ദിവസം ഫോണിൽ വിളിച്ചു. എന്റെ നമ്പറൊക്കെ തപ്പിപ്പിടിച്ച് വിളിച്ചതാണ്. ആ അമ്മ എന്നോട് പറഞ്ഞത്, ഫോൺ എടുത്ത ഉടനെ വ്യാസനല്ലെന്ന് ചോദിച്ചു. അതെ, ആ വ്യാസന്റെ വീഡിയോസ് ഞങ്ങൾ എല്ലാവരും കാണാറുണ്ട്, സന്തോഷം. എന്റെ മോനും കാണാറുണ്ട്, വളരെ സന്തോഷം. അത് കഴിഞ്ഞിട്ട് ആ അമ്മ പറയാണ്, ഒരു കുറ്റപ്പെടുത്തൽ പോലെയാണ് അമ്മ പറയുന്നത്, വ്യാസൻ പറഞ്ഞത് കേട്ട് കേട്ട് എന്റെ മകൻ ഇപ്പൊ ഫുൾ ടൈം അമ്പലത്തിലാണ്. ഞാൻ അമ്മയോട് ചോദിച്ചു, ഫുൾ ടൈം ബാറിലാണോ? അല്ല. ഫുൾ ടൈം ഏതെങ്കിലും കൂട്ടുകാരുടെ കൂടെ പോയിരുന്ന് ആണോ? അതുമല്ല. ഫുൾ ടൈം അമ്പലത്തിലല്ലേ, നല്ല കാര്യമല്ലേ? പഠിക്കാൻ ഇത്തിരി സമയം അവൻ കുറച്ചു, അത് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, ഒരു കുട്ടി അമ്പലത്തിൽ പോകുന്നതിനടക്കം മാതാപിതാക്കൾ എങ്ങനെയാണ് കാണുന്നത്? നമ്മളിപ്പോ ഞാനിങ്ങനെ കുട്ടികളോട് അധികം പറയാറില്ല, മക്കളെ അമ്പലത്തിൽ പോണം. ആ ചെക്കൻ പറഞ്ഞു വിട്ടപ്പോ തുടങ്ങിയതാന്ന് പറയാൻ പോരും. അപ്പൊ അതുകൊണ്ട് ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് വീട് മാത്രമല്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. എന്തുകൊണ്ടുണ്ട്? അതാത് ദേശത്തെ ഉറക്കെ പറയും, അമ്പലം, ക്ഷേത്രം, അതിന് വലിയ പങ്കാണുള്ളത്. കുട്ടിയുടെ സ്കൂളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് ഏറ്റവും മൂലമായിട്ടുള്ള കാരണം വീട്ടിലെ പ്രശ്നങ്ങളാണെങ്കിൽ ആ വീട്ടിലെ പ്രശ്നങ്ങൾ മാറ്റാനുള്ള ഏക കേന്ദ്രം എന്ന് പറയുന്നത് ഒരു ദേശത്തെ ക്ഷേത്രമാണ്. നിങ്ങൾക്കിതാ ഇവിടെ രേവതി മഹോത്സവം നടക്കുന്നു, നാടൻ തമ്പുരാന്റെ മഹാദേവനുള്ള പൂജകൾ നടക്കുന്നു, വിശേഷപ്പെട്ട വഴിപാടുകൾ നടക്കുന്നു. നിങ്ങൾക്ക് ഈ മഹാദേവന് ഏറ്റവും കൊടുക്കാവുന്ന വലിയ ദക്ഷിണ ഏറ്റവും വലിയ ഭഗവാന് കൊടുക്കാവുന്ന ജലധാര അല്ലെങ്കിൽ ഇളനീര് കൊണ്ടുള്ള ധാര എന്താണ്? നിങ്ങളെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന 1008 കുടങ്ങൾ കൊണ്ട് നിങ്ങൾ മേശാന്തിയോട് പറഞ്ഞ് ഭഗവാന് ധാര കഴിക്കുമെന്ന് പറഞ്ഞാൽ ഭഗവാൻ എത്ര കണ്ട് തണുക്കുമോ, എത്ര കണ്ട് ഭഗവാൻ കൂളാവോ, അതിനേക്കാൾ ഭഗവാൻ കൂളാവുന്ന ഒരു വഴിപാട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഈ ഒരു വഴിപാട് ചെയ്തു നോക്കിക്കോളൂ. ഫലം കിട്ടിയില്ലെങ്കിൽ പ്രജുവിന് തന്നെ നമ്പർ ഉണ്ടാവും, വിളിച്ചാൽ മതി. സിമ്പിളാണ്. നാളെ അല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലേക്ക് വരുന്ന ഏറ്റവും അടുത്തൊരു ദിവസം, ഒന്നാമത്തെ പോയിന്റ്, സകുടുംബം അമ്പലത്തിലേക്ക് വരിക, കുടുംബമായിട്ട് വരിക. സ്ത്രീകൾക്ക് മാത്രം പോകാനുള്ള സ്ഥലമല്ല അമ്പലം, അല്ലെങ്കിൽ ഭർത്താവിനും ഭാര്യയ്ക്കും കുട്ടികൾക്കും ഓരോ ടൈം ടേബിൾ വെച്ച് പോകാനുള്ള സ്ഥലമല്ല അമ്പലം. ഒരുമിച്ചാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. ഒന്ന്. രണ്ട്, പോകുമ്പോൾ നിങ്ങളുടെ കുട്ടികൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയേ പറ്റൂ. ഞാൻ നവരാത്രി കാലത്ത് പാലക്കാട് ഒരു പ്രഭാഷണത്തിന് പോയി. എന്റെ പ്രഭാഷണത്തിന് മുമ്പായിട്ട് അവിടെ വിദ്യാഗോപാല മന്ത്ര അർച്ചന ഉണ്ടായിരുന്നു. ഇവിടെ ചെയ്യാറുണ്ടോ? ഉണ്ട്, സന്തോഷം. അപ്പൊ പ്രഭാഷണം തുടങ്ങുന്ന സമയം കുറച്ച് നേരത്തെ തന്നെ ഞാൻ എത്തിയിരുന്നു. ലേറ്റ് ആയിരുന്നില്ല, ഇതേപോലെ സമയം ഒരുപാടുണ്ടായിരുന്നു. ഞാൻ നോക്കിയ സമയത്ത് ഈ വിദ്യാഗോപാല മന്ത്ര പുഷ്പാഞ്ജലി അർച്ചന ആർക്കുള്ളതാണ്, ആരത് പ്രധാനമായിട്ടും ചെയ്യുക? പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ട്. ഓക്കെ, ആർക്കാ ചെയ്യാ ഈ വിദ്യാഗോപാല മന്ത്രാർച്ചന? ആരാണ് ചെയ്യേണ്ടത്? ഉറക്കെ പറയും. പഠിക്കുന്ന കുട്ടികൾ. ഞാൻ നോക്കിയപ്പോ ഒരു 20 അമ്മമാര് നിരന്നിരിക്കുകയാണ്, വിളക്ക് വളർത്തിച്ചിട്ടുണ്ട്. വഴിയുടെ അറ്റത്തേക്ക് പോയപ്പോ 60 വയസ്സായ രണ്ട് മുത്തശ്ശിമാരും ഉണ്ട്. ഞാൻ ഏത് PhD ആണ് ഇവർ പഠിക്കുന്നത് എന്നതിനെ കുറിച്ചാണ് ആലോചിച്ചത്. പേരിനൊരു കുട്ടി, പേരിന് ഇത് കുട്ടികൾ ചെയ്യേണ്ട അർച്ചനയാണല്ലോ എന്നുള്ള പേരിനൊരാള് വേണ്ടേ? നവരാത്രിയാണ്, കുട്ടികൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള സമയമാണ്. നടക്കുന്നത് വിദ്യാഗോപാല മന്ത്ര അർച്ചനയാണ്. എന്നിട്ടോ ഒരു കുട്ടിയില്ല. ഈവൻ ഞാൻ പോയത് ഞായറാഴ്ചയായിരുന്നു, കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസമാണ്, എന്നിട്ടുമില്ല. അപ്പൊ എനിക്ക് പരിചയമുള്ള ഒരു ചേച്ചി, പ്രിയ എന്ന് പറയും. പ്രിയ ചേച്ചിയുടെ ഫാമിലി ആയിട്ട് തന്നെ എനിക്കറിയാം. പ്രിയ ചേച്ചിയോട് ഞാൻ ചോദിച്ചു, മോൻ വന്നില്ലേ? ശ്രീജിത്ത് എന്നാണ് മോന്റെ പേര്. ശ്രീജിത്ത് മോൻ വന്നില്ലേ എന്ന് ചോദിച്ചു. ചേച്ചി എന്റെ മുഖത്ത് നോക്കി പറഞ്ഞ ഉത്തരം മഹാദേവന്റെ മുമ്പിൽ ഇരുന്ന് പറയണം. എന്നോട് പറഞ്ഞത്, അവൻ ആകെ കിട്ടുന്ന ഒരു ഞായറാഴ്ചയല്ലേ വ്യാസ എന്നാണ്. അവൻ ഉറങ്ങിക്കോട്ടെ എന്നാണ് രണ്ടാമത്തെ വാചകം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എത്ര കാലം ഇങ്ങനെ ഉറക്കും?
ഉറക്കി ഉറക്കി ഏത് അവസ്ഥയിലായി, ഉറക്കി ഉറക്കിയുള്ള ബോധം പോയി തൊട്ടപ്പുറത്ത് നിൽക്കേണ്ട നെഞ്ചാങ്കൂട് അടിച്ച് കലക്കുന്ന അവസ്ഥയിലായിട്ട് നമ്മൾ പഠിച്ചില്ലെങ്കിൽ ഇനി എപ്പോഴാണ് നമ്മൾ പഠിക്കുന്നത്? പക്ഷെ ഞാൻ മഹാത്മാഗാന്ധിജി എന്നല്ല ഞാൻ പറയുന്നത്. എല്ലാവരുടെ ഉള്ളിലും നല്ല ചിന്തകളുമുണ്ട്, ചീത്ത ചിന്തകളുമുണ്ട്. പക്ഷെ നമുക്കിതിന്റെ എണ്ണം കൂട്ടാൻ പറ്റണ്ടേ? ലാലേട്ടൻ ലൂസിഫറിൽ പറയുന്ന പോലെ ചെറിയ തിന്മയും വലിയ തിന്മയും തമ്മിലുള്ള അടിയാണ്. അറ്റ്ലീസ്റ്റ് നമ്മുടെ മനസ്സിൽ ചെറിയ തിന്മ കൊണ്ടുവരാൻ ശ്രമിക്കുക. മുഴുവൻ പ്യുവർ ആവണം എന്നൊക്കെ ഈ കാലത്ത് പറയുന്നത് എത്രത്തോളം പ്രാക്ടിക്കൽ ആണെന്ന് എനിക്കറിയില്ല. കുറയ്ക്കാൻ ശ്രമിക്കുക പരമാവധി. തിന്മയുടെ അളവ്, നെഗറ്റീവായിട്ടുള്ള ചിന്തകളുടെ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക. അതിന് നിങ്ങൾക്ക് വീട്ടിൽ സാധിക്കാത്ത സാഹചര്യം ക്ഷേത്രത്തിലുണ്ടാവും. ഇവിടത്തെ അലങ്കാരങ്ങൾ കാണുമ്പോ, ഇവിടത്തെ വിളക്ക് കാണുമ്പോ, ഭഗവാന്റെ വിഗ്രഹം കാണുമ്പോ, ഭഗവാനെ കാണുമ്പോ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന കുട്ടിയൊന്ന് ഓടിപ്പോയാ അസത്തെ ഇങ്ങോട്ട് വാന്ന് പറയാൻ നമുക്ക് തോന്നില്ല. കാരണം അമ്പലാണ് എന്നുള്ളൊരു തോന്നലുണ്ടാവും. ഈ വ്രതം എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ചില ആൾക്കാരോടൊക്കെ ഈ കുട്ടി പാവം, എന്നോടൊക്കെ ചില അമ്മമാര് പറയാറുണ്ട്, ഈ കുട്ടി എന്തെങ്കിലും വികൃതി കാണിക്കുക, അമ്മയ്ക്ക് ഏകാദശിയോ പ്രദോഷമൊക്കെ ആയിരിക്കും. അമ്മ മനസ്സിൽ പറയും ഏകാദശി ആയി പോയി, അങ്ങനെ വ്രതം എടുത്തിട്ട് എന്താ കാര്യം? ഏകാദശി അല്ലായിരുന്നെങ്കിൽ കൊടുക്കേണ്ടത് കൊടുത്തിരുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അതേപോലെ ഈ ശബരിമലയ്ക്ക് പോകുമ്പോ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പൊ സ്വാമി ശരണം, എത്ര സ്വാമി ശരണം ഒരു ദിവസം വിളിച്ചു നിങ്ങളതൊന്ന് കണക്കെടുത്ത് നോക്കുക. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ മാറണം. ഇതൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ. മാറും, മാറാത്തതായിട്ടൊന്നുമില്ല. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണെന്നാണ് വലിയ വലിയ സിദ്ധാന്തകാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത് മാറ്റാനുള്ള ഒരു അവസരമാണ് ഓരോ ക്ഷേത്ര ഉത്സവവും. കാരണം ഈ സമയത്ത് നമ്മൾ ഒരുമിച്ചിരിക്കും. അമ്പലത്തിലൊരു പരിപാടി എന്ന് പറയുമ്പോൾ ആ ദേശത്തുള്ള ആൾക്കാരൊക്കെ ഒരുമിച്ചിരുന്ന് പരസ്പരം കണ്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഭഗവാന് വേണ്ടിയിട്ടുള്ള വഴിപാടുകൾ ചെയ്ത് ഇവിടെ നിങ്ങൾ അറിയാതെ തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഓറ നിലനിൽക്കുന്നുണ്ട്. അത് പ്രയോജനപ്പെടുത്തുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. സകുടുംബം ക്ഷേത്രത്തിൽ വന്ന് കുട്ടികളുണ്ടെന്ന് നിർബന്ധമായിട്ടും ഉറപ്പുവരുത്തി ആ വഴിപാട് ഞാൻ പറഞ്ഞില്ല അല്ലെ? ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് കുട്ടികളെ നമസ്കരിപ്പിക്കുക ഭഗവാനെ. അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും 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 വലിയ വഴിപാട്. മഹാദേവന് മുമ്പ് കൊണ്ടേ നിർത്തുക കുട്ടിയെ. ഭഗവാനെ, ഞങ്ങൾക്ക് ശേഷം അങ്ങയെ നോക്കാനുള്ള കുട്ടിയാണ്, ഇവനെ നോക്കിക്കൊള്ളണേ എന്ന് പറയും.